നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് അത്തം തുടങ്ങുകയല്ലേ? അപ്പോൾ ഓണ വിഭവത്തിൽ പ്രധാനപ്പെട്ട അവിയൽ ഒന്ന് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെയാ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അവിയലിന് ആവശ്യമായ കഷ്ണം എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് പേർക്കെങ്കിലും നമുക്കിത് സെർവ് ചെയ്യാം. അതിനുള്ള കഷ്ണങ്ങളാണ് നമ്മളിവിടെ ഇപ്പം അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ചേന അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് നൂറ് ഗ്രാം ചേനയുണ്ട്. ഇതേ അളവിലാണ് എല്ലാ കഷ്ണങ്ങളും എടുത്തിരിക്കുന്നത്. നൂറ് ഗ്രാം അമ്പത് ഗ്രാം എന്ന അളവിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചേന, വെള്ളരിക്ക, ഉരുളക്കിഴങ്ങ്, കോവയ്ക്ക, ക്യാരറ്റ്, പച്ചമുളക്, നാല് പച്ചമുളക് നമ്മൾ എടുത്തിട്ടുണ്ട് എരിവിന്. പിന്നെ പയർ, ഒടി പയർ നീളത്തിലാണ് അതെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പടവലങ്ങ, മത്തങ്ങ, ചക്കക്കുരു, കായ, ഇത്രയും കഷ്ണങ്ങളാണ് നമ്മളിപ്പം. മുരിങ്ങയ്ക്ക, മുരിങ്ങയ്ക്ക ഇതിന് താഴെയായിപ്പോയി കേട്ടോ, അതാണ് പറയാൻ മറന്നുപോയത്. മുരിങ്ങയ്ക്ക ഇതെല്ലാം നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്കാക്കി വേവിച്ചെടുക്കാം. വേവിച്ചതിന് ശേഷമാണ് നമ്മൾ അരപ്പുകളൊക്കെ തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ അവിയൽ തയ്യാറാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഓരോന്നാക്കി ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ചേന ഇട്ട് കൊടുക്കാം. ചേനയാണ് വേവ് കൂടുതലുള്ളത്, അതുകൊണ്ട് ചേന ആദ്യം ഇട്ട് കൊടുക്കാം. ചേന ഇട്ട് കൊടുത്തതിന് ശേഷം ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഓരോന്നിൻ്റെ വേവ് അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ആവി വന്ന ആദ്യം അത് നന്നായിട്ട് വെന്ത് വരും. ക്യാരറ്റ് കഴിഞ്ഞ് പടവലങ്ങ ഇടുക, കോവയ്ക്ക, പയറ്, ചെറിയൊരു ഉരുളക്കിഴങ്ങ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ചേർത്ത് തയ്യാറാക്കുന്ന അവിയൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മുരിങ്ങയ്ക്ക, വെള്ളരിക്ക ഉണ്ട്. ഇപ്പം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കഷ്ണങ്ങളായി. മത്തങ്ങ, ചക്കക്കുരു. കായ അരിഞ്ഞ് വെള്ളത്തിലിട്ടേക്കണം, അല്ലെങ്കിൽ കായ കറുത്തു പോകും. കായ ഇപ്പം നമ്മൾ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. തനി നാടൻ കറിവേപ്പിലയാണ്, നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിനാവശ്യത്തിനുള്ള മഞ്ഞൾ, എന്തും വേണ്ടി നമുക്ക് മഞ്ഞളിന് അവിയലിൻ്റെ കളർ അറിയാമല്ലോ എല്ലാവർക്കും, അതിനനുസരിച്ചുള്ള മഞ്ഞൾ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും എല്ലാം ചേർത്ത് ഇതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റോളം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. കാരണം നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ്, അടിക്ക് പിടിക്കില്ല. ചട്ടിയിൽ തയ്യാറാക്കുന്ന ആളുകളൊക്കെ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചട്ടിയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ ആദ്യം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം മാത്രമേ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പം നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ്, വെളിച്ചെണ്ണ ഇപ്പം ചേർത്തിട്ടില്ല, ഒട്ടിപ്പിടിക്കില്ല. ഒട്ടിപ്പിടിക്കുന്ന പാത്രത്തിൽ മാത്രം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് ഇവിടുന്ന് വെന്ത് വരുന്ന നേരത്തിന് നമുക്ക് അതിനാവശ്യമായ അരപ്പ് തയ്യാറാക്കണം. ഒരു മുറി തേങ്ങ കാൽ ടീസ്പൂൺ നല്ല ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, അഞ്ചെട്ട് കഷ്ണം ചുവന്നുള്ളി, കറിവേപ്പില. ഇത്രയും വേണം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാൻ പോകുന്നത്. മിക്സിയുടെ ജാറിലെ അരകല്ലുണ്ടെങ്കിൽ അരകല്ലിൽ ഒതുക്കിയെടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റ്. അപ്പം നമ്മളിപ്പോൾ മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒത്തിരി ഒന്ന് അരഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്. അതുപോലെ അരയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കിയാലോ. അപ്പം നമ്മൾ ഈ കഷ്ണത്തിനകത്ത് ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു. കണ്ടില്ലേ, പച്ചക്കറിയിൽ നിന്നുള്ള ജലാംശം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. തിളച്ചു തുടങ്ങുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം പച്ചക്കറിയിൽ ജലാംശം കുറവാണെങ്കിൽ കഷ്ണം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി മാത്രം ഒരു കാൽ ഗ്ലാസ് വെള്ളം, അതായത് ഒരു മൂന്ന് ടീസ്പൂൺ വെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം. പക്ഷെ നമ്മളിപ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. നല്ല ജല വെള്ളമുള്ള പച്ചക്കറികളാണ്. ഇപ്പോഴത്തെ പച്ചക്കറിയെല്ലാം അങ്ങനെയാണല്ലോ. വെള്ളമുണ്ടോ ഇല്ലയെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കിയത്. കണ്ട, ജലാംശമുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അവിയലിനുള്ള കഷ്ണമെല്ലാം, അവിയലിനുള്ള അരപ്പെല്ലാം നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ ആകാവുള്ളൂ, ഈ പരുവത്തിലേ ആകാവുള്ളൂ. തേങ്ങയൊന്ന് ചതഞ്ഞ് വരികയേ ആകാവുള്ളൂ. അന്നേ ഉള്ളിയെല്ലാം നന്നായിട്ട് ചതഞ്ഞ് ചേർന്നിട്ടുണ്ട്. തേങ്ങ അധികം അരിഞ്ഞു അരഞ്ഞും പോകരുത്. ഈ പരുവത്തിൽ വേണം നമ്മൾ ചതച്ചെടുക്കാനായിട്ട്. അതേപോലെ വെള്ളം ഒന്നും ചേർത്ത് ചതച്ചെടുക്കേണ്ട കാര്യമില്ല. ആവശ്യമെങ്കിൽ മാത്രം ലാസ്റ്റ് നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് നമ്മുടെ പച്ചക്കറിയുടെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും വെള്ളം ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ അരപ്പും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പുളിക്ക് ആവശ്യത്തിന് ഒരു മൂന്ന് ടീസ്പൂൺ തൈരാണ് എടുത്തിരിക്കുന്നത്. തൈരില്ലെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് മാങ്ങ, പച്ച മാങ്ങയുണ്ട് ഒരു സ്പൂൺ ഒരു കഷ്ണം മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അതും അല്ലെങ്കിൽ തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പം തൈര് ചേർത്ത് വെക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ തൈര് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. കഷ്ണം എല്ലാം ഒന്ന് വേവണ്ടേ, അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അവിയലിൻ്റെ കഷ്ണത്തിൽ ചേനയും ചക്കക്കുരുവും മാത്രമേ അധികം വേവുള്ളതുള്ളൂ. മറ്റുള്ള കഷ്ണമെല്ലാം പെട്ടെന്ന് വെന്ത് വരും. അപ്പം അവിയൽ തയ്യാറാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ: പച്ചക്കറിയിലെ ജലാംശം എന്തും വേണ്ടിയാണ് നോക്കുക. അതുപോലെ മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ ചട്ടിയിൽ ആദ്യം വെളിച്ചെണ്ണയും ഒരു മൂന്ന് ടീസ്പൂൺ വെള്ളവും ഒഴിച്ചതിന് ശേഷം മാത്രം പച്ചക്കറി ഇട്ട് കൊടുക്കുക. പിന്നെയോ കഷ്ണങ്ങളെല്ലാം നല്ല നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. പണ്ട് തൊട്ടേ അമ്മമാരൊക്കെ അങ്ങനെയല്ലേ ചെയ്യുന്നത്, നീളത്തിൽ, അതായത് ഒരു ഇഞ്ച് നീളത്തിൽ വേണം പച്ചക്കറികളെല്ലാം നമ്മൾ അരിഞ്ഞെടുക്കാനായിട്ട്. വെന്ത് വരുമ്പോൾ പൊടിഞ്ഞു പോവും, എങ്കിലും പച്ചക്കറി അവിയൽ കാണാനായിട്ട് നീളത്തിലരിഞ്ഞാലാണത് കാണാൻ തന്നെ ഒരു ഭംഗി ഉണ്ടാവുന്നത്. അപ്പം ഇനി നമുക്ക് വീണ്ടും ഒന്നുകൂടെ മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം വേകാൻ വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളമായി. നമുക്ക് കഷ്ണങ്ങളൊക്കെ വെന്താന്ന് നോക്കാം. ചേന വെന്താന്ന് നോക്കിയാൽ മതി. ചേന വെന്തെങ്കിൽ പിന്നെ മറ്റുള്ള എല്ലാ കഷ്ണവും വെന്തെന്ന് ഉറപ്പാക്കാം. നമുക്കൊരു കഷ്ണം ചേന എടുത്ത് കണ്ട് ഇതേപോലെ ഒന്ന് നോക്കുക. ചേന നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈരും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തൈര് ചേർക്കുന്നതൊക്കെ തൈരിൻ്റെ പുളി അനുസരിച്ച് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. പുളി കൂടുതലാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ ചേർക്കാവുള്ളൂ, അല്ലെങ്കിൽ ലാസ്റ്റ് അവിയലിന് പുളി മാത്രമായി പോകും. അപ്പം നമുക്ക് പുളി കുറവുള്ള തൈരായതുകൊണ്ടാണ് നമ്മൾ മൂന്ന് ടീസ്പൂൺ തൈരെടുത്ത് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരണം. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെള്ളം കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വെന്ത് വരണ്ടേ, ഒന്ന് സെറ്റായി വരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് പൊത്തി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കൂടെ ഇങ്ങനെ ഇരിക്കട്ടെ. രണ്ട് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് രണ്ട് മിനിറ്റോളമായി. ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കി നോക്കിയ ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ആവശ്യത്തിന് വെള്ളവുമായി ആവശ്യത്തിനുള്ള വേവുമായി. ഒത്തിരി അങ്ങ് വെന്തും പോയില്ല, വെന്ത് ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകണ്ട, നമ്മുടെ കഷ്ണങ്ങൾ ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകേണ്ട കാര്യമില്ല. അടിക്കൊന്നും പിടിച്ചിട്ടില്ല, നല്ല ആവശ്യത്തിനുള്ള ജലാംശം ഉണ്ടായിരുന്നു. നമ്മൾ രണ്ട് ടീസ്പൂൺ വെള്ളം മാത്രമേ അരപ്പിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ തൈര് ചേർത്ത് കൊടുത്ത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഓണം സ്പെഷ്യൽ അവിയൽ ഇവിടെ തയ്യാറായി. ഇനി രണ്ട് ചേരുവകൾ കൂടെ നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അത് കറിവേപ്പിലയും വെളിച്ചെണ്ണയുമാണ്. അത് ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ഇനിയും ഇതുപോലെ നല്ല നല്ല ഓണവിഭവങ്ങളുമായിട്ട് നമുക്ക് കാണാം. ഇന്ന് അത്തം തുടങ്ങിയിട്ടേ ഉള്ളു. നമ്മളെ കൊണ്ടാവുന്ന പോലെ കഴിയുന്നത്ര വീഡിയോകൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള രണ്ട് ചേരുവകൾ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയാണ്. കറിവേപ്പില എത്രത്തോളം അവിയൽ ചേർക്കുന്നു അത്രത്തോളം ടേസ്റ്റിയാണ് അവിയൽ. അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണയും നമ്മൾ ഒഴിച്ചു കൊടുക്കണം.
ഞാനൊരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിയലിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ വെളിച്ചെണ്ണയും കറിവേപ്പിലയും നമ്മൾ ഒതുക്കി ചേർക്കുന്നതുമാണ് ഏറ്റവും ടേസ്റ്റ് നൽകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും വെളിച്ചെണ്ണ ചേർത്തത്. വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കാത്ത ആളുകൾ അതനുസരിച്ചങ്ങ് ചേർത്താൽ മതി. ഇപ്പം നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അത് കാണിച്ചു തന്നത്. അപ്പം നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി. ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.